41 ദിനങ്ങൾ നീണ്ടുനിന്ന കഠിന വ്രതാനുഷ്ഠാനങ്ങൾക്ക് പരിസമാപ്തി കുറിച്ച് ശബരിമലയിൽ 27-ന് മണ്ഡലപൂജ നടക്കും. 27-ന് രാവിലെ 10:30-നും 11:30-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മണ്ഡലപൂജ നടക്കുന്നത്. മണ്ഡലപൂജ വേളയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താൻ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് നടക്കിവെച്ച തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര 23-ന് രാവിലെ 7-ന് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. 26-ന് ഉച്ചയ്ക്ക് 1-ന് ഘോഷയാത്ര പമ്പയിൽ എത്തിച്ചേരും. പമ്പ ദേവസ്വം special officer Manoj Kumar, administrative officer Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. വൈകിട്ട് 3 വരെ ഗണപതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് തങ്കയങ്കി ദർശിക്കാനുള്ള സൗകര്യം ഉണ്ടാകും. 3:15-ന് പമ്പയിൽ നിന്ന് പുറപ്പെട്ട് 5:50-ന് ശരംകുത്തിയിലെത്തുന്ന തങ്കയങ്കി ഘോഷയാത്രയെ Devaswom executive officer B Krishnakumar, assistant executive officer Vinod Kumar, administrative officer OG Biju, Sopanam special officer Aravind എന്നിവർ ചേർന്ന് സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. 6:15-ന് 18-ാം പടിക്ക് മുകളിൽ കൊടിമരച്ചുവട്ടിൽ Thiruvithamkoor Devaswom board president PS Prashanth, അംഗങ്ങളായ A Ajikumar, G Sundaresan, special commissioner Manoj, Devaswom commissioner CN Raman, chief engineer Ajith Kumar എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി സോപാനത്തേക്ക് ആനയിക്കും. സോപാനത്ത് വെച്ച് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര്, മേൽശാന്തി PN Mahesh എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി ഭഗവാന് ചാർത്തി ദീപാരാധന നടത്തും. 27-ന് രാത്രി 10-ന് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനമാകും. തുടർന്ന് മകരവിളക്ക് ഉത്സവത്തിനായി 30-ന് വൈകിട്ട് 5-ന് നട വീണ്ടും തുറക്കും. News desk, Youtalk.